നമസ്കാരം, Keraleeyam News ലേക്ക് സ്വാഗതം. പൊൻMAN എന്ന സിനിമയിൽ സൂചിപ്പിക്കുന്ന മടിയിൽ ജ്വല്ലറി അഥവാ നടക്കും ജ്വല്ലറി എന്താണ്? അതിനെക്കുറിച്ച് വിശദീകരിക്കാം. ബേസിൽ ജോസഫ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച പൊൻMAN എന്ന സിനിമ റിലീസായിട്ട് അധികം ദിവസമായില്ല. കൊല്ലവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ജ്വല്ലറിയെ പറ്റിയാണ് പ്രധാനമായും ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. ഈ സിനിമ അതുകൊണ്ട് തന്നെ വളരെ ചർച്ചയാവുകയും ചെയ്തു. ഈ സിനിമയിൽ പ്രധാനമായും പ്രതിപാദിക്കപ്പെട്ട ഒരു കാര്യമായിരുന്നു കൊല്ലം ജില്ലയിലെ മടിയിൽ ജ്വല്ലറി അഥവാ നടക്കും ജ്വല്ലറി എന്നത്. ഇത് എന്താണ്? ഈ സിനിമയിൽ പ്രധാനമായും പ്രതിപാദിക്കപ്പെട്ട ഒരു കാര്യമായിരുന്നു കൊല്ലം ജില്ലയിലെ മടിയിൽ ജ്വല്ലറി അഥവാ നടക്കും ജ്വല്ലറി എന്നത്. ഇത് എന്താണ്? കൊല്ലംകാർ ഒഴിച്ച് മറ്റു പലർക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് എല്ലാവരുടെയും അറിവിലേക്ക് കൊല്ലം ജില്ലയിലെ മടിയിൽ ജ്വല്ലറി അഥവാ നടക്കും ജ്വല്ലറി എന്താണെന്ന് നോക്കാം. അതിനൊരു ചരിത്രമുണ്ട്, അതാണ് ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത്. കൊല്ലം തീരദേശത്ത് ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു ആചാരമാണ് പരിക്ക. ഒരു കുടുംബത്തിൽ നടക്കുന്ന ഒരു വിവാഹത്തിന്റെ ചെലവിന്റെ ഒരു പങ്ക് കുടുംബക്കാരും നാട്ടുകാരും കൂട്ടുകാരും കൂടി നൽകുന്ന ഏർപ്പാട്. വേണമെങ്കിൽ ഒരു പരസ്പര സഹായനിധി എന്നും കൂടി വിളിക്കാം. മൃഷ്ടാന ഭോജനം നൽകുന്ന പരിക്ക നാളിൽ ആയിരമോ രണ്ടായിരമോ രൂപയുടെ കവർ വാങ്ങുന്നവർ തിരികെ രണ്ടായിരമോ മൂവായിരമോ ആയി തന്നയാളുടെ വീട്ടിൽ എന്തെങ്കിലും നടക്കുന്ന പരിക്കയ്ക്ക് തിരികെ കൊടുക്കണം. പൊലിവെന്നും ഇതിനെ പണ്ടുകാലത്ത് വിളിച്ചിരുന്നു. എന്ത് പ്രശ്നമുണ്ടായാലും കൊല്ലക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാലിച്ചു വരുന്ന ഒരു രീതിയാണിത്. അതേപോലെ മറ്റൊന്നാണ് മടിയിൽ ജ്വല്ലറി അഥവാ നടക്കും ജ്വല്ലറി. കല്യാണത്തിന് വേണ്ടുന്ന പൊന്നിവർ ഫ്രീ ആയി നൽകും. കിട്ടുന്ന ഒരു സംഭാവനയിൽ നിന്ന് ഈ സ്വർണത്തിന്റെ വില തിരികെ കൊടുത്താൽ മതി. ടാക്സും മറ്റൊന്നുമില്ലാത്ത ഇല്ലീഗൽ ബിസിനസ് ആണ് മടിയിൽ ജ്വല്ലറി. കല്യാണത്തിന് സ്വർണം ആവശ്യമുള്ള കുടുംബങ്ങളിൽ ഈ ജ്വല്ലറിയുടെ ഏജന്റ് അതെത്തിക്കും. കുടുംബവുമായി കരാർ ഒപ്പിടും. തലേ ദിവസത്തെ പിരിവിൽ കിട്ടുന്ന തുകയ്ക്കുള്ള സ്വർണം കുടുംബത്തിനെടുക്കാം. തുക തികഞ്ഞില്ലെങ്കിൽ ബാക്കി സ്വർണം ഏജന്റ് കൊണ്ടുപോകും. ഇതായിരുന്നു കരാർ. ഡീസന്റായി ചില പ്രസിദ്ധ സ്വർണ്ണക്കടക്കാർ ഇത് ഇന്നും കൊല്ലത്ത് ചെയ്തു പോന്നു. വാസ്തവത്തിൽ മടിയിൽ ജ്വല്ലറി സിനിമയിൽ പറയും പോലെ മുൻകൂട്ടി പണം നൽകി സ്വർണം വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്ത കുടുംബങ്ങൾക്ക് ആശ്വാസമായിരുന്നു. മടിയിൽ ജ്വല്ലറി അഥവാ നടക്കും ജ്വല്ലറി എന്നാൽ സംഭവം ഇതാണ്. പലർക്കും ഇതൊരു പുതിയ അറിവാകും. പൊൻMAN എന്ന സിനിമ കണ്ടവർ പോലും ഈ വിഷയത്തിന് ഇത്രയും പ്രാധാന്യമുണ്ടെന്ന് ഒരിക്കലും കരുതിയിട്ടുണ്ടാകില്ല. ഇതുപോലെ നമ്മുടെ കൊച്ചു കേരളത്തിൽ വളരെ കൗതുകകരമായ പല പരിപാടികളും നാടിന്റെ പല കോണുകളിലും നടക്കുന്നുണ്ട്. അതുപോലെയുള്ള കാര്യങ്ങൾ സിനിമയിലൂടെയോ മറ്റോ പുറത്തു വരുമ്പോഴാണ് കൂടുതൽ ആളുകൾ അറിയുന്നത്. അതുപോലെ കൊല്ലം ജില്ലയിലെ മടിയിൽ ജ്വല്ലറി അഥവാ നടക്കും ജ്വല്ലറി കൂടുതൽ പേർക്ക് അറിയാനും ചർച്ചയ്ക്ക് ഇട നൽകാനും പൊൻMAN എന്ന സിനിമ വേണ്ടി വന്നു. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത് നിർമ്മിച്ച പൊൻMAN എന്ന ചിത്രം ജി ആർ ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ഒരുക്കിയിരിക്കുന്നത്. ജി ആർ ഇന്ദുഗോപൻ, ജസ്റ്റിൻ മാത്യു എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. News desk Keraleeyam.